ഹായ്, Veena's Magic Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ട് അച്ചാറാണ്. അതിനായിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുള്ളതാണ്. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ളതാണ്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ ചിക്കനിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അച്ചാറിടാനൊക്കെ നല്ലെണ്ണയാണ് നല്ലത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം കോരി മാറ്റാം. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വറക്കാൻ ഉപയോഗിച്ച അതേ എണ്ണ തന്നെയാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ഞാൻ കാൽ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത്രയും ചേർത്താൽ മതിയാവും. ഉലുവയ്ക്കൊരു കയ്പുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അധികം ചേർക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നു. കാൽ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി. നമ്മൾ അവസാനമായി ചേർക്കുന്ന കായപ്പൊടിയാണ്. കായപ്പൊടി ലാസ്റ്റ് ചേർക്കുമ്പോഴാണ് അതിന് അതിൻ്റെ ഒരു മണം അതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു മസാലയുടെ കുത്തൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കരപ്പൊടി ചേർക്കുന്നത്. നമ്മുടെ ചിക്കൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.